Dear friends, NEENAS PSC പോയിൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ൽ പ്രഖ്യാപിച്ച ഹരിവരാസനം പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം എന്നിവയടക്കം കേരളത്തിലെ പ്രശസ്ത സാഹിത്യ പുരസ്കാരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം. മലയാള സാഹിത്യത്തിന് നൽകുന്ന സമഗ്ര സംഭാവന പരിഗണിച്ച് KERALA സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇപ്പോൾ സമ്മാനത്തുക 5 ലക്ഷം രൂപ. 1993-ൽ ആരംഭിച്ച എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള. 1995-ൽ ആദ്യ വനിതാ ജേതാവായത് ബാലാമണിയമ്മ. 2025-ലെ 33-ാമത് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പ്രശസ്ത കവിയായ KG Sankarapillai. Ernakulam Maharajas college പ്രിൻസിപ്പളായിരുന്നു അദ്ദേഹം. 2002-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ് KG ശങ്കരപ്പിള്ളയുടെ കവിതകൾ. മറ്റു പ്രധാന കൃതികൾ ബംഗാൾ, അയോധ്യ, ഊർമിള, രമണൻ, പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ, കൊച്ചിയിലെ വൃക്ഷങ്ങൾ, നന്നങ്ങാടികൾ എന്നിവ. ഇതോടൊപ്പം ഓർക്കുക, എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ 2024-ലെ വിജയി NS Madhavan, 2023-ൽ SK Vasanthan. 2023, 2024, 2025 എന്നീ വർഷങ്ങളിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാക്കളെ ഓർക്കാനൊരു കോഡ്. വസന്ത് മാധവൻ ശങ്കരനെ എഴുത്തിനിരുത്തി. വസന്ത് മാധവൻ ശങ്കരനെ എഴുത്തിനിരുത്തി. Vasanth SK Vasanthan, Madhavan NS Madhavan, Sankaran KG Sankarapillai. എഴുത്തിനിരുത്തി എന്നത് എഴുത്തച്ഛൻ പുരസ്കാരം. വള്ളത്തോൾ പുരസ്കാരം. മലയാള സാഹിത്യത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് വള്ളത്തോൾ സാഹിത്യ സമിതി മഹാകവി വള്ളത്തോളിൻ്റെ ഓർമ്മക്കായി നൽകുന്നതാണ് വള്ളത്തോൾ പുരസ്കാരം. സമ്മാനത്തുക 1,11,111.
1991-ൽ ആദ്യ വള്ളത്തോൾ പുരസ്കാര ജേതാവ് പാലാ നാരായണൻ നായർ. വള്ളത്തോൾ പുരസ്കാരം നേടിയ ആദ്യ വനിത ബാലാമണിയമ്മ 1993-ൽ. ഏറ്റവും അവസാനമായി വള്ളത്തോൾ പുരസ്കാരം പ്രഖ്യാപിച്ചത് 2019-ലാണ്. 2019-ൽ 29-ാം വള്ളത്തോൾ പുരസ്കാര ജേതാവ് ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ പോൾ സക്കറിയ എന്ന സക്കറിയ. ONV സാഹിത്യ പുരസ്കാരം. സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവന പരിഗണിച്ച് ഇന്ത്യൻ എഴുത്തുകാർക്ക് ONV cultural academy നൽകുന്നതാണ് ONV സാഹിത്യ പുരസ്കാരം. പുരസ്കാരത്തുക 3 ലക്ഷം രൂപ. 2017-ൽ ആദ്യ ജേതാവ് സുഗതകുമാരി. 2025-ൽ ഒൻപതാമത് ONV സാഹിത്യ പുരസ്കാര ജേതാവ് കവി N Prabhavarma. Arkapoornima Kerala Sahitya Akademi പുരസ്കാരം, ശ്യാമമാധവം കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, രൗദ്രസാത്വികം സരസ്വതി സമ്മാൻ ഇവ പ്രഭാവർമ്മയുടെ പ്രധാന കൃതികളാണ്. ഇതോടൊപ്പം ഓർക്കുക, ONV സാഹിത്യ പുരസ്കാര ജേതാവ് 2024-ൽ ഒഡിയ എഴുത്തുകാരി പ്രതിഭ റായ്, 2023-ൽ C Radhakrishnan. ഇവരെ ഓർക്കാനൊരു കോഡ്: ഓണനിലാവിൽ രാധാകൃഷ്ണ പ്രതിമയ്ക്ക് എന്തൊരു പ്രഭ. ഓണനിലാവിൽ രാധാകൃഷ്ണ പ്രതിമയ്ക്ക് എന്തൊരു പ്രഭ. ഇവിടെ ഓണനിലാവ് ONV പുരസ്കാരം, രാധാകൃഷ്ണ C Radhakrishnan, പ്രതിമ പ്രതിഭ റായ്, പ്രഭ പ്രഭാവർമ്മ. വയലാർ പുരസ്കാരം. മലയാളത്തിലെ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്ക് വയലാർ രാമവർമ്മയുടെ പേരിൽ വയലാർ മെമ്മോറിയൽ ട്രസ്റ്റ് നൽകുന്നതാണ് വയലാർ അവാർഡ്. ഇപ്പോൾ സമ്മാനത്തുക 1 ലക്ഷം രൂപ. ഇവിടെ കൃതിക്കാണ് പുരസ്കാരം എന്നതിനാൽ എഴുത്തുകാരനെ മാത്രമല്ല കൃതിയെക്കൂടി അറിഞ്ഞിരിക്കണം. 1977-ൽ ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ച കൃതി അഗ്നിസാക്ഷി, നോവലിസ്റ്റ് ലളിതാംബിക അന്തർജനം. 2025-ൽ 49-ാമത് വയലാർ അവാർഡിന് അർഹമായ കൃതി തപോമയിയുടെ അച്ഛൻ, നോവലിസ്റ്റ് E Santhosh Kumar. 2024-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം, മലയാറ്റൂർ പുരസ്കാരം എന്നിവ കൂടി ലഭിച്ച നോവലാണ് തപോമയിയുടെ അച്ഛൻ.
നാരകങ്ങളുടെ ഉപമ, ചാവുകളി, അന്ധകാരനഴി, ജ്ഞാനഭാരം എന്നിവ ഇ സന്തോഷ് കുമാറിൻ്റെ മറ്റു പ്രധാന കൃതികളാണ്. ഇതോടൊപ്പം ഓർക്കുക, വയലാർ അവാർഡ് ജേതാക്കൾ 2024-ൽ അശോകൻ ചരുവിൽ, കൃതി കാട്ടൂർക്കടവ്. 2023-ൽ ശ്രീകുമാരൻ തമ്പി, കൃതി ജീവിതം ഒരു പെൻഡുലം. 2023, 2024, 2025 വർഷങ്ങളിലെ ജേതാക്കളെ ഓർക്കാനൊരു കോഡ്. ജീവിതക്കടവിലെ അച്ഛനെ കണ്ടപ്പോൾ ശ്രീകുമാരന് ശോകത്തോടൊപ്പം സന്തോഷവും ഉണ്ടായി. ജീവിതക്കടവിലെ അച്ഛനെ കണ്ടപ്പോൾ ശ്രീകുമാരന് ശോകത്തോടൊപ്പം സന്തോഷവുമുണ്ടായി. ശ്രീകുമാരന് ശോകത്തോടൊപ്പം സന്തോഷവുമുണ്ടായി എന്നതിൽ ശ്രീകുമാരൻ ശ്രീകുമാരൻ തമ്പി, ശോകം അശോകൻ ചരുവിൽ, സന്തോഷം ഇ സന്തോഷ് കുമാർ. ജീവിതക്കടവിലെ അച്ഛൻ എന്നതിലെ ജീവിതം ജീവിതമൊരു പെൻഡുലം, കടവ് കാട്ടൂർക്കടവ്, അച്ഛൻ തപോമയിയുടെ അച്ഛൻ. ഓടക്കുഴൽ പുരസ്കാരം. മഹാകവി ജി ശങ്കരക്കുറുപ്പ് തൻ്റെ ഓടക്കുഴൽ എന്ന കൃതിക്ക് ലഭിച്ച ജ്ഞാനപീഠ പുരസ്കാര തുകയുടെ ഒരു ഭാഗം ഉപയോഗിച്ച് രൂപവൽക്കരിച്ച ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് മലയാളത്തിലെ മികച്ച കൃതിക്ക് ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത്. 30,000 രൂപയാണ് സമ്മാനത്തുക. 1968-ൽ ആദ്യ ഓടക്കുഴൽ പുരസ്കാരം നേടിയത് ബാലകവി രാമൻ എഴുതിയ നാരായണീയം തമിഴ് വിവർത്തനമാണ്. എന്നാൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആദ്യ കൃതി ഏത് എന്ന ചോദ്യത്തിന് PSCയുടെ ഉത്തരം 1969-ൽ പുരസ്കാരം ലഭിച്ച വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ തുളസീദാസ രാമായണം മലയാളം വിവർത്തനം ആണ്. 2025-ലെ 55-ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച കൃതി ഉൾക്കഥ. വിമർശന ഗ്രന്ഥമാണ് ഉൾക്കഥ. EP രാജഗോപാലനാണ് ഉൾക്കഥ എന്ന സാഹിത്യ വിമർശന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്. ഇതോടൊപ്പം ഓർക്കുക, ഓടക്കുഴൽ പുരസ്കാര ജേതാക്കൾ 2024-ൽ ഗോപ എന്ന കൃതിക്ക് K Aravindakshan, 2023-ൽ PN Gopikrishnan, കൃതി കവിത മാംസഭോജിയാണ്. ബഷീർ സാഹിത്യ പുരസ്കാരം തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റ് മലയാളത്തിലെ മികച്ച കൃതിക്ക് നൽകുന്നതാണ് ബഷീർ സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക 50,000 രൂപ. 2008-ൽ ആദ്യ ബഷീർ പുരസ്കാര ജേതാവ് N Prabhakaran, കൃതി തെരഞ്ഞെടുത്ത കഥ.
2025-ലെ 18-ാമത് ബഷീർ പുരസ്കാര ജേതാവ് എസ് ഹരീഷ്. കൃതി പട്ടുനൂൽപ്പുഴു. 18-ാമത് ബഷീർ പുരസ്കാരം നേടിയ കൃതി പട്ടുനൂൽപ്പുഴു, രചയിതാവ് എസ് ഹരീഷ്. ഇതോടൊപ്പം ഓർക്കുക, 2024-ലെ ബഷീർ പുരസ്കാര ജേതാവ് PN Gopikrishnan, കൃതി കവിത മാംസഭോജിയാണ്. 2023-ലെ ജേതാവ് ഇ സന്തോഷ് കുമാർ, കൃതി നാരകങ്ങളുടെ ഉപമ. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം മലയാള സാഹിത്യത്തിന് നൽകുന്ന സമഗ്ര സംഭാവന അംഗീകരിച്ചുകൊണ്ട് മാതൃഭൂമി ഗ്രൂപ്പ് 2000 വർഷത്തിൽ ഏർപ്പെടുത്തിയതാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക 3 ലക്ഷം രൂപ. 2000-ൽ ആദ്യ ജേതാവ് തിക്കോടിയൻ. 2025-ലെ പുരസ്കാരം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. 2024-ലെ ജേതാവ് സാറ ജോസഫ്. ആലാഹിയുടെ പെൺമക്കൾ, ബുദ്ധിനി, മാറ്റാത്തി, പാപത്തറ എന്നിവ വിവിധ അവാർഡുകൾ ലഭിച്ച സാറ ജോസഫിൻ്റെ കൃതികളാണ്. ഇതോടൊപ്പം ഓർക്കുക, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 2023-ൻ്റെ ജേതാവ് പോൾ സക്കറിയ. ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം സാമൂഹിക, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവന പരിഗണിച്ച് ദേശാഭിമാനി പത്രത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ആരംഭിച്ചതാണ് ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം. ഇപ്പോൾ സമ്മാനത്തുക 3 ലക്ഷം രൂപ. 2017-ൽ ആദ്യ ജേതാവ് MT Vasudevan Nair. 2025-ലെ ജേതാവ് ഡോക്ടർ M Leelavathi. Padmaprabha പുരസ്കാരം മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടറായിരുന്ന MP വീരേന്ദ്രകുമാറിൻ്റെ അച്ഛൻ പത്മപ്രഭ ഗൗഡരുടെ പേരിൽ ഏർപ്പെടുത്തിയതാണ് പത്മപ്രഭ പുരസ്കാരം. സമ്മാനം 75,000 രൂപയും പത്മരാഗ കല്ല് പതിച്ച ശില്പവും. 1996-ൽ ആദ്യ പുരസ്കാര ജേതാവ് ഉണ്ണികൃഷ്ണൻ പുത്തൂർ. 2025-ൽ 27-ാമത് പുരസ്കാര ജേതാവ് കവിയും തിരക്കഥാകൃത്തുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ. ആലങ്കോടിൻ്റെ കവിതകൾ നിളയുടെ തീരങ്ങളിലൂടെ, പിയുടെ പ്രണയപാപങ്ങൾ, സഞ്ചാരിയുടെ വഴിയമ്പലങ്ങൾ തുടങ്ങിയവ ആലങ്കോട് ലീലാകൃഷ്ണൻ്റെ കൃതികളാണ്. ഓർക്കുക, 2024-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്. 2023-ൽ സുഭാഷ് ചന്ദ്രൻ.
തകഴി സാഹിത്യ പുരസ്കാരം. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള തകഴി സ്മാരക സമിതി നോവലിസ്റ്റ് തകഴി ശിവശങ്കരപ്പിള്ളയുടെ പേരിൽ നൽകുന്നതാണ് തകഴി പുരസ്കാരം. സമ്മാനത്തുക 50,000 രൂപ. 2014-ൽ ആദ്യ ജേതാവ് പ്രൊഫസർ ബാലചന്ദ്രൻ. 2025-ലെ തകഴി പുരസ്കാര ജേതാവ് എഴുത്തുകാരിയായ KP Sudheera. ഇതോടൊപ്പം ഓർക്കുക, 2024-ലെ തകഴി പുരസ്കാര ജേതാവ് MK Sanu, 2023-ൽ M Mukundan. P Kesavadev സാഹിത്യ പുരസ്കാരം. ഓടയിൽ നിന്ന്, അയൽക്കാർ തുടങ്ങിയ പ്രശസ്ത നോവലുകളുടെ കർത്താവായ പി കേശവദേവിൻ്റെ സ്മരണയ്ക്ക് പി കേശവദേവ് ട്രസ്റ്റ് നൽകുന്നതാണ് ഈ പുരസ്കാരം. സമ്മാനത്തുക 50,000 രൂപ. 2005-ൽ ആദ്യ ജേതാവ് ഡോക്ടർ ഇന്ദ്രബാബു. 2025-ലെ 21-ാമത് പുരസ്കാര ജേതാവ് Shashi Tharoor. Why I am Hindu, the battle of belonging തുടങ്ങിയ പുസ്തകങ്ങളെ മുൻനിർത്തിയാണ് ശശി തരൂറിന് അവാർഡ്. ഇതോടൊപ്പം ഓർക്കുക, 2024-ലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാര ജേതാവ് അടൂർ ഗോപാലകൃഷ്ണൻ. 2023-ൽ ദേശമംഗലം രാമകൃഷ്ണൻ. ഓർക്കുക, 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സാറ ജോസഫ്. 2025-ലെ ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം ഡോക്ടർ എം ലീലാവതി. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025-ലെ തകഴി സാഹിത്യ പുരസ്കാരം KP Sudheera. 2025-ലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ശശി തരൂർ. ഹരിവരാസനം പുരസ്കാരം. KERALA സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി ഏർപ്പെടുത്തിയ സംഗീത പുരസ്കാരമാണ് ഹരിവരാസനം പുരസ്കാരം. സംഗീതത്തിലൂടെ ശബരിമലയുടെ മതനിരപേക്ഷത, സാർവത്രിക സാഹോദര്യം എന്നിവയുടെ പ്രചാരണത്തിന് നൽകുന്ന സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. മകരവിളക്ക് ദിനത്തിലാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. പുരസ്കാരത്തുക 1,00,000 രൂപ. 2026-ലെ ഹരിവരാസനം പുരസ്കാര ജേതാവ് പ്രശസ്ത നാഗസ്വര വിദ്വാനായ തിരുവിഴ ജയശങ്കർ. 2025-ൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, 2024-ൽ ഗായകൻ PK Veeramanidasan. 2012-ൽ ആദ്യത്തെ ഹരിവരാസനം പുരസ്കാര ജേതാവ് KJ Yesudas.
വൈഷ്ണവം സാഹിത്യ പുരസ്കാരം. പ്രശസ്ത കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായി വൈഷ്ണവം ട്രസ്റ്റ് നൽകുന്നതാണ് ഈ പുരസ്കാരം. സമ്മാനത്തുക 1,11,111 രൂപ. വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ അതേ തുക. 2022-ൽ ആദ്യത്തെ പുരസ്കാര ജേതാവ് ഡോക്ടർ എം ലീലാവതി. 2024-ൽ തുളസീവനം എന്ന തൂലിക നാമമുള്ള ആർ രാമചന്ദ്രൻ നായർ. 2025-ൽ വൈഷ്ണവ സാഹിത്യ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. ബാലാമണിയമ്മ പുരസ്കാരം. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് കൊച്ചി അന്താരാഷ്ട്ര പുസ്തക സമിതി നൽകുന്നതാണ് ബാലാമണിയമ്മ പുരസ്കാരം. സമ്മാനത്തുക 50,000 രൂപ. 2004-ൽ ആദ്യ ബാലാമണിയമ്മ പുരസ്കാരം നേടിയത് സുഗതകുമാരി. 2025-ൽ 21-ാമത് ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് സാഹിത്യ നിരൂപകനായ ഡോക്ടർ എം ബഷീർ. 2024-ൽ ചാത്തനാത്ത് അച്യുതനുണ്ണി. 2023-ൽ doctor M Thomas Mathew. Professor Joseph Mundassery സ്മാരക പുരസ്കാരം. സാഹിത്യ സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഫൗണ്ടേഷൻ നൽകുന്നതാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം. സമ്മാനത്തുക 50,001 രൂപ. 2024-ലെ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാര ജേതാവ് NS Madhavan. 2023-ൽ പുരസ്കാരം നേടിയത് നാടക സാഹിത്യകാരനായ വട്ടപ്പറമ്പിൽ പീതാംബരൻ. ജ്ഞാനപ്പാന പുരസ്കാരം. മലയാള ഭാഷയ്ക്കും ഭക്തി സാഹിത്യത്തിനും നൽകുന്ന സമഗ്ര സംഭാവനയ്ക്ക് ഗുരുവായൂർ ദേവസ്വം നൽകുന്നതാണ് ജ്ഞാനപ്പാന പുരസ്കാരം. സമ്മാനം 50,001 രൂപയും 10 ഗ്രാം തൂക്കമുള്ള ഗുരുവായൂരപ്പൻ സ്വർണ്ണപ്പതക്കവും. 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് പ്രശസ്ത സാഹിത്യ നിരൂപകനും അധ്യാപക ശ്രേഷ്ഠനുമായ പ്രൊഫസർ KP Sankaran. 2024-ൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരി. 2004-ൽ ആദ്യ പുരസ്കാര ജേതാവ് G Aravindan. Poonthanam ജന്മദിനമായ കുംഭമാസത്തിലെ അശ്വതി നാളിലാണ് സമ്മാനദാനം. പൂന്താനം സ്മാരക പുരസ്കാരം. സമഗ്ര സംഭാവനയ്ക്ക് പൂന്താനം സ്മാരക സമിതി നൽകുന്നതാണ് പൂന്താനം സ്മാരക പുരസ്കാരം. സമ്മാനത്തുക 25,000 രൂപ. 2025-ലെ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടില്ല. 2024-ലെ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. 2023-ൽ V Madhusoodanan Nair.
ആശാൻ സ്മാരക കവിതാ പുരസ്കാരം. മലയാള കവിതയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് ചെന്നൈ ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ നൽകുന്നതാണ് ഈ പുരസ്കാരം. സമ്മാനത്തുക 50,000 രൂപ. 2025-ലെ പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിച്ചിട്ടില്ല. 2024-ലെ ജേതാവ് കവയിത്രിയായ VM Girija. 2023-ൽ കുരീപ്പുഴ ശ്രീകുമാർ. 1985-ൽ ആദ്യ ജേതാവ് C മണി. കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം. കവിതയിലെ സമഗ്ര സംഭാവനകൾക്ക് കവി കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ ഓർമ്മയ്ക്കായി കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയതാണ് ഈ പുരസ്കാരം. സമ്മാനത്തുക 55,555 രൂപ. 2025-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് ഡോക്ടർ M Leelavathi. 2024-ൽ റഫീഖ് അഹമ്മദ്. ആദ്യത്തെ പുരസ്കാര ജേതാവ് 2015-ൽ ONV Kurup. Kerala നിയമസഭാ സാഹിത്യ പുരസ്കാരം. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് നിയമസഭാ പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നൽകുന്നതാണ് നിയമസഭാ സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക 1 ലക്ഷം രൂപ. 2025-ലെ നിയമസഭാ സാഹിത്യ പുരസ്കാരം നേടിയത് NS Madhavan. 2022-ൽ ആദ്യ പുരസ്കാര ജേതാവ് T Padmanabhan. 2024-ൽ M Mukundan. 2023-ൽ MT Vasudevan Nair. Kadammanitta സാഹിത്യ പുരസ്കാരം. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നൽകുന്നതാണ് കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം. മികച്ച നോവലിനുള്ള 2022-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി സിൻ, നോവലിസ്റ്റ് ഹരിത സാവിത്രി. 2022-ലെ പുരസ്കാരം പ്രഖ്യാപിച്ചത് 2024-ലാണ്. അതിനുശേഷം അവാർഡ് പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. OV Vijayan സാഹിത്യ പുരസ്കാരം. മലയാളത്തിലെ ഏറ്റവും മികച്ച പുസ്തകത്തിന് ഹൈദരാബാദിലെ നവീന സാംസ്കാരിക കലാകേന്ദ്രം നൽകുന്നതാണ് OV Vijayan സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക 50,001 രൂപ. 2011-ൽ സാറാ ജോസഫിൻ്റെ ഊരുകാവൽ എന്ന നോവലാണ് OV Vijayan സാഹിത്യ പുരസ്കാരം ലഭിച്ച ആദ്യ കൃതി. 2025-ലെ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടില്ല. 2024-ൽ ഈ പുരസ്കാരം ലഭിച്ച കൃതി ഇന്ന് ഞാൻ നാളെ നീ ആൻ്റപ്പൻ. ഇന്ന് ഞാൻ നാളെ നീ ആൻ്റപ്പൻ. രചന കുഴൂർ വിൽസൺ.
തസ്രാക്ക് പാലക്കാട് തസ്രാക്ക് OV Vijayan സ്മാരക സമിതിയും OV Vijayan സാഹിത്യ പുരസ്കാരം നൽകുന്നുണ്ട്. സമ്മാനത്തുക 25,000 രൂപ. 2024 OV Vijayan സാഹിത്യ പുരസ്കാരം ലഭിച്ച നോവൽ ജ്ഞാനഭാരം, നോവലിസ്റ്റ് E Santhosh Kumar. 2024 ഈ പുരസ്കാരം ലഭിച്ച ചെറുകഥാ സമാഹാരം കവണ, രചന സന്തോഷ് H Kanam. Malayattoor പുരസ്കാരം മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയതാണ് മലയാറ്റൂർ അവാർഡ്. സമ്മാനത്തുക 25,000 രൂപ. 2006 ആദ്യ അവാർഡ് ലഭിച്ച കൃതി നാരായണം, രചന പെരുമ്പടവം ശ്രീധരൻ. 2024 18ാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ച കൃതി തപോമയിയുടെ അച്ഛൻ, നോവലിസ്റ്റ് E Santhosh Kumar. 2023 Sara Joseph എഴുതിയ എസ്തേർ എന്ന നോവൽ. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ഇന്ത്യൻ ഭാഷകളിലെ മികച്ച കൃതികൾക്ക് 1955 മുതൽ നൽകുന്നതാണ് ഈ പുരസ്കാരം. സമ്മാനത്തുക 1,00,000 രൂപ. 1955 മലയാളത്തിലെ ആദ്യ പുരസ്കാര ജേതാവ് R Narayana Panicker, കൃതി ഭാഷാ സാഹിത്യ ചരിത്രം. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് K Jayakumar, കൃതി പിങ്കളകേശിനി. 2025 ഈ വിഭാഗത്തിൽ ഇതുവരെ പുരസ്കാര പ്രഖ്യാപനം നടത്തിയിട്ടില്ല. പുരസ്കാരത്തിനായി ഈ വർഷം നോമിനേറ്റ് ചെയ്ത നോവലാണ് N പ്രഭാകരൻ്റെ മായാമനുഷ്യർ. കേന്ദ്ര സാഹിത്യ അക്കാദമി 2025 യുവ പുരസ്കാര ജേതാവായി തിരഞ്ഞെടുത്തത് അഖിൽ P Dharmajan, കൃതി റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2025 ബാലസാഹിത്യ പുരസ്കാര ജേതാവ് ശ്രീജിത്ത് മൂത്തേടത്ത്, കൃതി പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന നോവൽ. യുവ പുരസ്കാര ജേതാവിനും ബാലസാഹിത്യ പുരസ്കാര ജേതാവിനും അവാർഡ് തുക 50,000 രൂപ വീതം. ഓർക്കുക, 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് K Jayakumar, കൃതി പിങ്കളകേശിനി. 2025 യുവസാഹിത്യ പുരസ്കാര ജേതാവ് അഖിൽ P Dharmajan, കൃതി റാം കെയർ ഓഫ് ആനന്ദി. 2025 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാര ജേതാവ് ശ്രീജിത്ത് മൂത്തേടത്ത്, കൃതി പെൻഗ്വിനുകളുടെ വൻകരയിൽ.
Kerala Sahitya Akademi പുരസ്കാരം 2024. 1958 മുതലാണ് KERALA സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ നൽകിത്തുടങ്ങിയത്. 1958-ൽ മികച്ച നോവൽ ഉമ്മാച്ചു, രചന ഉറൂബ്. മികച്ച നാടകം അഴിമുഖത്തേക്ക്, എൻ കൃഷ്ണപിള്ള. 2024-ലെ പുരസ്കാരം 2025 ജൂണിൽ പ്രഖ്യാപിച്ചു. അവാർഡ് തുക 25,000 രൂപ. മികച്ച നോവൽ ആനോ, GR Indugopan. കവിത മുരിങ്ങ വാഴ കറിവേപ്പ്, അനിത തമ്പി. ചെറുകഥ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര, വി ഷിനിലാൽ. നാടകം പിത്തളശലഭം, ശശിധരൻ നടുവിൽ. യാത്രാ വിവരണം ആരോഹണം ഹിമാലയം, KR Ajayan. സാഹിത്യ വിമർശനം രാമായണത്തിൻ്റെ ചരിത്ര സഞ്ചാരങ്ങൾ, ജി ദിലീപൻ. വൈജ്ഞാനിക സാഹിത്യം നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം, പി ദീപക്. ജീവചരിത്രം ആത്മകഥ ഞാനെന്ന ഭാവം, ഡോക്ടർ K Rajasekharan Nair. ബാലസാഹിത്യം അമ്മ മണമുള്ള കനിവുകൾ, EN Sheeja. ഹാസ്യസാഹിത്യം കേരളത്തിൻ്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം, നിരഞ്ജൻ. KERALA സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം അഥവാ ഫെലോഷിപ്പ് ലഭിച്ചവർ രണ്ടുപേരാണ്. കവിയും അധ്യാപകനുമായ KV Ramakrishnan, കവിയും പത്രപ്രവർത്തകനുമായ ഏഴാച്ചേരി രാമചന്ദ്രൻ എന്നിവർ. ഇവർക്ക് 50,000 രൂപയും 2 പവൻ്റെ സ്വർണ്ണപ്പതക്കവുമാണ് പുരസ്കാരം. ഇതുകൂടാതെ സമഗ്ര സംഭാവനാ പുരസ്കാരം ലഭിച്ചവർ 6 പേർ. PKN Panicker, Payyanur Kunhiraman, MM Narayanan, TK Gangadharan, KEN Kunhahammed, Mallika Younis എന്നിവർ. സമ്മാനത്തുക 30,000 രൂപ. 70 വയസ്സ് പിന്നിട്ട എഴുത്തുകാരെയാണ് ഈ പുരസ്കാരത്തിന് പരിഗണിക്കുന്നത്. ഡിയർ ഫ്രണ്ട്സ്, KERALA ത്തിലെ പ്രധാന സാഹിത്യ പുരസ്കാരങ്ങളെക്കുറിച്ചാണ് ഇതുവരെ വിവരിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, hype, comment, share and subscribe. Thank you.